ഹലോ, ഇനി ചോദിക്കൂലേ ഞങ്ങൾക്കിന്നൊരു കേക്ക് വേണമെന്ന സ്ഥിരം ചോദ്യത്തിൽ നിന്നുണ്ടായതാട്ടോ ഇന്നത്തെ കേക്കിൻ്റെ കഥ. കഴിഞ്ഞ ദിവസത്തെ വിപ്പിംഗ് ക്രീമിൻ്റെ ബാക്കിയെടുത്ത് ഫ്രിഡ്ജിൽ വെക്കുന്ന കണ്ടപ്പോൾ തൊട്ട് തുടങ്ങിയതാട്ടോ കേക്ക് വേണം കേക്ക് വേണം കേക്ക് വേണം. അവസാനം പറഞ്ഞു ഇനി ഞങ്ങൾ ചോദിക്കത്തേയില്ല, എങ്ങനെങ്കിലും ഒരു കേക്ക് ഉണ്ടാക്കി തരാനേ. അങ്ങനെ കിട്ടിയൊരു പാത്രം എടുത്തിട്ട് നേരെ കിച്ചണിലോട്ട് പോയേ. അവിടെ ഇവിടെ ഇരുന്ന രണ്ട് ബക്കറ്റുകളുമായിട്ട് കുട്ടിപ്പട്ടാളങ്ങളും എത്തിയേ. ബക്കറ്റ് എന്തിനാന്നല്ലേ, ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് കക്ഷികൾക്ക് കാണാൻ പറ്റില്ല കേട്ടോ. അപ്പം നല്ലോണം നിന്ന് കാണാൻ വേണ്ടിയിട്ടാട്ടോ ബക്കറ്റെല്ലാം എടുത്തിട്ട് വന്ന്. പിന്നെ തുടങ്ങിയില്ലേ പൂര, അതൊഴിക്കേ ഇതൊഴിക്കേ ചോക്ലേറ്റ് ചേർക്കുക ഒന്നും പറയണ്ട. നല്ല മേളായി കഴിഞ്ഞപ്പോഴത്തേനും രണ്ടിനെ ഞാൻ ഓടിച്ചു വിട്ടു കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞിട്ടേ ഇത് എടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് എല്ലാം അടച്ച് ഫ്രിഡ്ജിനകത്ത് സെറ്റ് ചെയ്യാനങ്ങ് വെച്ച് കേട്ടോ. ഇപ്പം ഇത് എടുക്കണ്ട കേട്ടോ, അച്ഛൻ വന്നിട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ തലയാട്ടിയിട്ട് പോയേ രണ്ടും. അങ്ങനെ പറഞ്ഞു വിട്ടെങ്കിലും എനിക്കറിയാം കേട്ടോ ഇതുങ്ങൾക്ക് ക്ഷമയൊന്നും ഇല്ലാന്ന്. അതുകൊണ്ട് ഞാൻ ഇതുപോലെ തന്നെ വേറൊരു ബോക്സ് കൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്താണേലും ഇത് ഇവന്മാർക്ക് കൊടുത്തേക്കാം അല്ലേ. വീഡിയോസ് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണേ.